നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവ തീർത്ഥാടകർക്ക് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ തൊക്കിലങ്ങാടിയിൽ അന്നദാനവും വിശ്രമ കേന്ദ്രവും ആരംഭിച്ചു. കൊളത്തൂർ അദ്വൈതാശ്രമം സ്വാമിനി ശിവാനന്ദപുരി പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവ തീർത്ഥാടകർക്ക് സേവാഭാരതി കൂത്തുപറമ്പിന്റെ നേതൃത്വത്തിൽ തൊക്കിലങ്ങാടിയിൽ അന്നദാനം ആരംഭിച്ചു. കൊളത്തൂർ അദ്വൈതാശ്രമം സ്വാമിനി ശിവാനന്ദപുരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നൽകിയിട്ടുള്ള ആ ഒരു ഈശ്വരനെ നമുക്ക് കൃതജ്ഞത അർപ്പിക്കാം. ആ ഭഗവാന്റെ, ഈശ്വരന്റെ ഒരു കൃപ നമുക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങളിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും സേവാഭാരതി നിർവഹിച്ചു വരുന്ന മഹത്തായിട്ടുള്ള കർമ്മങ്ങൾ നമുക്കറിയാം. ഇന്ന് ഏറ്റവും വലിയ ഒരു സേവാ സംഘടനയായിട്ടാണ് സേവാഭാരതി നിലകൊള്ളുന്നത് എന്നുള്ളത്. സമൂഹത്തിൽ സേവ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പലപ്പോഴും അത് പലവിധ നമ്മൾ കാണാറുണ്ട്.
റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി കെ പി ജ്യോതീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘ് വിഭാഗ് സേവാ പ്രമുഖ് കെ പ്രമോദ് സേവാ സന്ദേശം കൈമാറി. സേവാഭാരതി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം എം നീരജ്, കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ സുഷിന മാറോളി, അഡ്വക്കേറ്റ് രാജേഷ് ഖന്ന, എൻ സൂരജ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് സി ഗംഗാധരൻ മാസ്റ്റർ സ്വാഗതവും ടി ഷജിത്ത് നന്ദിയും പറഞ്ഞു. ജൂൺ എട്ട് മുതൽ ജൂൺ മുപ്പത് വരെയാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ പ്രഭാത ഭക്ഷണവും ഉച്ചക്കും രാത്രിയിലും അന്നദാനവും നൽകും. തീർത്ഥാടകർക്ക് വിശ്രമ കേന്ദ്രവും ഒരുക്കിയിട്ടുണ്ട്. തൊക്കിലങ്ങാടി കൊട്ടിയൂർ റോഡിലെ സത്കർമ്മ ഹാളിൽ വെച്ചാണ് അന്നദാനം നൽകുന്നത്. Samagra news, Koothuparamba.